ലൂക്കോസ് പത്ത് മുപ്പത്തിയഞ്ച്. അധികം വല്ലതും ചിലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. നല്ല ശമരിയാക്കാരൻ്റെ പെരുമാറ്റ വൈശിഷ്ട്യത്തെപ്പറ്റി പറയുന്ന ഭാഗത്താണ് നമുക്ക് ഈ വചനം വായിക്കുവാൻ സാധിക്കുന്നത്. നല്ല ശമരിയാക്കാരൻ വഴിയിൽ കിടന്ന കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കുന്നു. അവനെ വഴിയമ്പലത്തിൽ കൊണ്ടുചെന്നാക്കി. വഴിയമ്പലത്തിൽ ഒരു ദിവസം ഈ നല്ല ശമരിയാക്കാരൻ ചിലവഴിച്ചു. പിറ്റേ ദിവസമാണ് അദ്ദേഹം വഴിയമ്പലത്തിൽ നിന്ന് തൻ്റെ വഴിക്ക് പോയത്. തൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു നിസ്സഹായനായ മനുഷ്യനെ വെറുതെ കൊണ്ട് സത്രത്തിൽ ആക്കുകയായിരുന്നില്ല. ഒരു ദിവസം കൂടെ അവിടെ ചെലവഴിച്ചു. പിന്നീട് രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു ശുശ്രൂഷ ചെയ്യുവാൻ. അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല എങ്കിലും മനസാക്ഷി കൊണ്ട് അങ്ങനെ ചെയ്തു. അധികം വല്ലതും ചെലവിട്ടാൽ താൻ മടങ്ങി വരും, അപ്പോൾ തന്നുകൊള്ളാം എന്ന ഉറപ്പും കൊടുത്തു. നല്ല ശമരിയക്കാരൻ യേശുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. യേശുവിൻ്റെ കരുണ, മനസ്സലിവ്, സ്നേഹം, അതിരുകടന്നുള്ള സഹായഹസ്തം ഒക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ ഇങ്ങനെ പിശാചിനാൽ മുറിവേൽപ്പിക്കപ്പെട്ട, ജീവിത സാഹചര്യങ്ങളാൽ മുറിവേൽപ്പിക്കപ്പെട്ട അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ അവരോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കണമെന്ന് യേശു ഇവിടെ മാതൃക കാട്ടിത്തന്നിരിക്കുന്നു. നമ്മിൽ നിന്ന് അധികമായി, നമ്മുടെ കഴിവിനപ്പുറമായി അല്പം സാക്രിഫിഷ്യലായി എന്തെങ്കിലും അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്താൽ യേശു മടങ്ങി വരുമ്പോൾ, പ്രതിഫലം വിഭജിക്കുമ്പോൾ അതിനും കൂടി കൂട്ടി തരും എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ ഭൗതിക നന്മകൾ, നമ്മുടെ സമയം, നമ്മുടെ സ്നേഹം, മനസ്സലിവ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യുവാൻ സാധിക്കണമെന്ന് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതിൻ്റെ പതിനേഴിൽ എളിയവരോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും എന്നെഴുതിയിരിക്കുന്നു. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണ്. നമുക്ക് ചിലതൊക്കെ സാക്രിഫൈസ് ചെയ്ത് മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരുവാൻ സാധിക്കട്ടെ. ഒരു സാധാരണ വിശ്വാസിയായി ജീവിച്ചു തീരാതെ യേശു കാണിച്ചു തന്നതുപോലെ നാം മറ്റുള്ളവർക്ക് ആശ്വാസവും പ്രയോജനവുമായി തീരുവാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ മടങ്ങിവരവിൽ നാം എടുക്കപ്പെട്ട നിത്യതയിലെത്തുമ്പോൾ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അധികമായി കർത്തൃവേലയ്ക്ക് ചെലവിടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.